ചിപ്പി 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 റീകോയിലിൽ കയറി സക്സസ് ആയിട്ട് വരണം. വന്നിട്ട് അഞ്ച് മിനിറ്റിനകം എൻ്റെ അടുത്ത് അതിന്റെ അഭിപ്രായം പറയണം. അഞ്ച് മിനിറ്റിനകം അങ്ങനെ സക്സസ് ആയിട്ട് അഭിപ്രായം പറയുകയാണെങ്കിൽ രണ്ടായിരം രൂപ. ഓക്കെ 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 ആണോ? ഓക്കെ ആണോ? റീകോയിൽ കയറാൻ ജീനോ ഓക്കെ ആണോ?
അപ്പൊ പോവാല്ലേ?
Okay okay.
Okay. ആ എടത്തിൽ സ്റ്റോപ്പിലെത്താ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറങ്ങാം.
ചിപ്പി ഇപ്പൊ മനസ്സിലായോ നിനക്ക്? നീ പേടിച്ചില്ലെന്ന് പറഞ്ഞ? ഏ പേടിച്ചില്ല. ആ എടുത്ത്
കാരണം അറിയാമായിരുന്നു.
ചിപ്പി എങ്ങനെയുണ്ടായിരുന്നോ?
എഞ്ചിൻ എങ്ങനെ എങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ എയറോപ്ലെയിൻ വിട്ട കേൾക്ക. താമരശ്ശേരി ടു കോഴിക്കോട് അമ്പത് കിലോമീറ്റർ. ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട്.
അഞ്ച് സെക്കൻഡ് എങ്ങാണ്ടേ കാണുള്ളൂ എന്നുള്ളത്. അത് കാരണം ധൈര്യമായിട്ട് ഇരിക്കാം.
അപ്പൊ എന്നൊക്കെ ധൈര്യം ഉണ്ട് ഇവർക്ക്. ഞാൻ ഫുൾ ടൈം കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഇതിനകത്തല്ല, ഇന്നല്ല, പണ്ട് കയറിയപ്പോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുട്ടോ ചിപ്പി? അവിടെ കയറ്റി വിടാൻ നിൽക്കുന്ന രണ്ട് ചേട്ടന്മാരില്ലേ, അവര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
ആ, ഞാൻ വർത്താനം പറഞ്ഞ.
ഓക്കെ, നമുക്ക് കാർ ഓടിക്കാൻ പോഞ്ഞി. ഇങ്ങനെ ഇങ്ങനെ പേടിപ്പിക്കുന്ന ഗെയിമുകൾ ഞാൻ ഇല്ല. ഓക്കെ, എന്റെ ആ ആ അമ്മു പെറ്റ് ലവർ ബാ, അടുത്ത പരിപാടിയിലേക്ക് പോ.
എൻജോയ് ചെയ്യണ ഗെയിംസ്. അതെ.
ചിപ്പി ഞാൻ സത്യം പറയട്ടെ, നീ നന്നായിട്ട് ടാനടിച്ച്.
ഞാനല്ലേ
ഉം ഞാനും അടിച്ചു. എനിക്ക് എന്തെങ്കിലും ജ്യൂസ് വാങ്ങിച്ചു തരുമോ?
പാല് കഴിക്കാനല്ലേ വേണ്ട.
ഇവിടെ എന്തോ മെയിൻ്റെനൻസ് നടക്കുക, അത് കാരണം എവിടെ വർഷത്തിൽ ഒരെണ്ണം മെയിൻ്റെനൻസ് ഫുൾ അഴിച്ച് റീസെറ്റ് ചെയ്യുമെന്ന് അങ്ങനെ പറഞ്ഞേ.
ഞാനില്ല വെള്ളത്തിന്റെ ഇതിനകത്ത്.
അതെന്താ എന്താ വെള്ളത്തിലില്ല, ഇതിനകത്തുണ്ട്. വെള്ളത്തിൽ മോള് ഇറങ്ങും, എല്ലാരും ഇറങ്ങും വെള്ളത്തില്. പിന്നെന്താ Wonderla,
വെള്ളത്തിലിറങ്ങും.
വെള്ളത്തിൽ ഇറങ്ങും. ബാക്കിയുള്ള സാധനത്തിൽ നമ്മൾ ഇറങ്ങില്ല. ആ സിമ്പിൾ ആയിട്ടുള്ള പരിപാടി കയറാം.
സിമ്പിളായിട്ട് എന്തെങ്കിലും കാരണം ഇത് കണ്ണടച്ചിട്ട് തലവേദന എടുക്കും.
ഞാൻ വരത്തുള്ള കാര്യം ഞാൻ പറഞ്ഞ.
അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
ഇല്ല ഏട്ടാ, ഞാൻ ചെയ്യില്ല. ഇതെങ്ങനെ ഓടാ?
My red car, my red car. ഞാനിതാ ഇത് ഇതിന്റെ സാധനത്തിന്റെ പേരറിയാമോ?
ഇതിന്റെ
കയറി
സ്കൈ റിങ്. മുകളിലേക്ക് പോയിട്ട് വ്യൂ കാണിച്ചിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞേ. പേടിയൊന്നുമില്ലല്ലോ. Okay, start.
ഒരാഴ്ച കൂടി ഇതിൽ കയറിയാലോ ജിത്തു? എന്നാലും കഷ്ടമില്ല.
ഇത്
എനിക്കിത് ഇഷ്ടമായി. നമുക്കാണെങ്കിൽ ഒന്നുകൂടെ കയറാം.
അടുത്ത റൈഡ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ നീ വേറെ കെട്ടരുതിട്ടാ. ഈ റൈഡിന്റെ പേര് എനിക്ക് അറിയാൻ പാടില്ല. ഓ ഓ സൂപ്പർ ജമ്പർ അങ്ങനെ തോന്നുന്നു. ഓക്കെ, അതിൽ ഞാൻ കേറിയില്ല, ചിപ്പിയാണ് കയറുന്നത്. ചിപ്പിക്ക് ചെറുതായിട്ട് ധൈര്യം, ഞാൻ പണ്ട് കയറിയിട്ടുണ്ട് ഇതിനകത്ത്. അത് കാരണം എനിക്ക് ധൈര്യമുള്ള കാരണം ധൈര്യം കൂട്ടാൻ വേണ്ടിയിട്ട് ചിപ്പിനെ കെട്ടാണ്. ചിപ്പി പോയി വരട്ടെ, എന്നിട്ട് ചോദിക്കാം വിശേഷങ്ങൾ.
താൻ നിൽക്കുന്നു, അടുത്ത അലോട്ട്മെന്റിനായി വെയിറ്റ് ചെയ്യുന്നു.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ K K Jose.
Okay bye. Okay bye.
ആഹാ, അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആ ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
ഏ ഗായ്സ്, എങ്ങനെയുണ്ട് ഗായ്സ്? ഏ ഗായ്സ്, എങ്ങനെയുണ്ട് ഗായ്സ്?
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് നിശ്ചയമില്ല.
ഒരു മിനിറ്റ് ജീനെ, ആ ഡയലോഗ് ഒന്നു പറഞ്ഞ് നമ്മൾ നമ്മൾ മാത്രമേ ഉള്ളൂ ചെയ്യേണ്ടി വരില്ലേ? കുറെ പേരുണ്ടാവണം. എന്തായിരുന്നു കാരണം?
ചേട്ടൻ താഴത്തേക്ക് നോക്കിയേ,
താഴൊന്നുമില്ലതേ.
പുറവശത്തേക്ക് നോക്കിയേ.
ഇത് ഒന്നും മനസ്സിലാവില്ല. നമ്മള് നേരെ ഇങ്ങനെ ഇരിക്കല്ലേ ചേഞ്ച് വീൽ.
പോകാൻ തയ്യാറില്ല. ഫോണീന്ന് മാറ്റിയിട്ട് താഴത്തേക്ക് നോക്ക.
ആ കുഴപ്പമില്ല, എനിക്ക് ഇത് പ്രശ്നമില്ല. നമ്മൾ ഇരിക്കുന്ന സ്ഥലം സേഫ് അല്ലേ?
അപ്പൊ സൈക്കിൾ പറയില്ലേ, ഈ സാധനത്തിന്റെ കണ്ണിങ്ങ് വിട്ട് കഴിഞ്ഞാൽ താഴെ കിടക്കും, ഒരൊറ്റ വിടല.
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന?
നമ്മളെ Wonderla യിൽ നടക്കുന്ന അടിപൊളി ഇമ്പിസ് മെഗാ ഫുഡ് കോൺടെസ്റ്റ്. ഫുഡ് കഴിക്കാൻ നമ്മള് താല്പര്യമുള്ള ആളാണല്ലോ, ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ഇവര് പറഞ്ഞത് പഴംപൊരിയാന്നാ പറഞ്ഞേ. അപ്പൊ ചേട്ടൻ മത്സരാർത്ഥിയാണോ? ഈശ്വരാ, ഞാൻ ആരുമില്ലെന്ന് വിചാരിച്ചു. Okay, better luck next time. അപ്പൊ ഈ സീറ്റ് മുഴുവൻ ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് മത്സരിച്ച് നോക്കാം. ഇതിൽ ജയിക്കുകയാണെങ്കിൽ ഇനി എന്നാ ഫൈനൽ എത്തി? എന്നാ ഫൈനൽ? എന്നാ ഫൈനൽ? ഓഗസ്റ്റ് ട്വന്റി ഫിഫ്തിന്. അപ്പൊ പാക്കല.
അപ്പോ
വീഡിയോ.
പാർട്ടിസിപ്പൻസ് ഒക്കെ റെഡി. അപ്പൊ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. Go! Yes, start the whistle. First chair Lijo, second chair Anandu, third chair Robin, fourth chair Gospel, fifth chair John, sixth chair Prakash, seventh chair Antony, eighth chair John Me and uh, support. ഇവിടെ ഫസ്റ്റ് ചെയറിലുള്ള ആൾ രണ്ട് ബനാന ഫ്രൈ കഴിച്ചു, സെക്കൻഡ് ചെയറിലുള്ള ആൾ രണ്ട് ബനാന ഫ്രൈ കഴിച്ചു, തേർഡ് ചെയറിലുള്ള ആൾ ഒരു ബനാന ഫ്രൈ തിന്നുകൊണ്ടിരിക്കുന്നു, ഫോർത്ത് ചെയറിലുള്ള ആള് മൂന്നാമത്തെ ബനാന ഫ്രൈ ആണ് തിന്നുന്നത്, ഫിഫ്ത് ചെയറിലുള്ള ആള് മൂന്നാമത്തെ ബനാന ഫ്രൈ തിന്നുന്നു, സിക്സ്ത് ചെയർ രണ്ടാമത്തെ ബനാന ഫ്രൈ ആണ് തിന്നുന്നത്, സെവന്ത് ചെയർ യെസ് ഫാസ്റ്റ് ആയിട്ട് ഇവിടെ തിന്നുന്നുണ്ട്. ഇനി ഒരു ബനാന ഫ്രൈ മാത്രമേ പ്ലേറ്റിൽ ബാക്കിയുള്ളൂ. ഓൾസോ ഇവിടെ രണ്ട് ബനാന ഫ്രൈ മാത്രമേ ലെഫ്റ്റുള്ളൂ ഇവിടെ.
അഭിനയകലയിൽ നിന്റെ ഏട്ടന്റെ ഗുരുവായിരുന്നു ഞാൻ. ഇപ്പോൾ ഭക്ഷണകലയിൽ നിന്റെയും. അങ്ങനെ എല്ലാവരുടെയും ഗുരുസ്ഥാനം ഏറ്റെടുക്കാൻ ഈ ചന്ദ്രന്റെ ജീവിതം പിന്നെയും ബാക്കി. മടക്ക് തന്നെ മക്കളെ, മടക്ക് തന്നെ.
Yes, and the അപ്പോ ഒരു മിനിറ്റിനകത്ത് ആറ് ബനാന ഫ്രൈ കഴിച്ച ജോയൽ.
ഓക്കെ, അപ്പോൾ Wonderla പരിപാടി കഴിഞ്ഞ് നമ്മുടെ ഈ ഐഫോണിൽ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് അറിയാമോ? കുറേ പേരൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മെമ്മറി ലോ അല്ലെങ്കിൽ മെമ്മറി ഫുൾ എന്ന് പറഞ്ഞ ഒരു വാർണിംഗ് കാണിക്കും, അതുവരെ റെക്കോർഡാവുള്ളൂ. ഞാൻ ഫോൺ ഇതുപോലെ തന്നെ ജിത്തുവിൻ്റെ കയ്യിൽ ഷൂട്ട് ചെയ്യാൻ കൊടുത്തു. അവൻ ഞെക്കി പിടിച്ചോണ്ടിരുന്നു, തീറ്റ മത്സരം കണ്ടോണ്ടിരുന്നു. ഇടയ്ക്ക് വെച്ച് മെമ്മറി ഫുൾ ആയ കട്ടായിപ്പോയി. പിന്നെ നമുക്ക് അതിന് ശേഷം ഒരു വൈൻഡപ്പ് ഉടച്ചെടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് വന്ന് ഇന്ന് മൂന്നാം ദിവസമാണ്. എൻ്റെ സൗണ്ടൊക്കെ പോയി, ജലദോഷം, കഫക്കെട്ട് പരിപാടികളൊക്കെ ആയി, പിന്നെ മഴയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നാണ് ഇൻട്രോ എടുക്കുന്നത്. അങ്ങനെ Wonderla യിൽ ഇപ്പം ഈ പരിപാടി ഓഗസ്റ്റ് ട്വൻറ്റി ഫിഫ്ത്ത് വരെ ഉണ്ട്. പോകുമ്പോൾ എന്തായാലും തീറ്റ മത്സരത്തിൽ പങ്കെടുത്തോ. ഒരു മിനിറ്റ് കൊണ്ട് മാക്സിമം എത്ര പഴംപൊരി കഴിക്കുന്നു അതിനാണ് സമ്മാനം. അത് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയുള്ള ഗെയിംസ് കുറച്ച് ടഫാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ എന്താ പറയുക, ഞാനിപ്പോൾ അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. ഇനി അടുത്ത വീഡിയോ എന്നാണോ എങ്ങനെയാണോ എനിക്കറിയാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു കണ്ടന്റ് വന്നാൽ അപ്പോൾ നമുക്ക് കാണാം. Okay, bye.